ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതിവിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമോസ്തുതേ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചേ ശ്രീ മഹാദേവ്യൈ നമ. ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശക്തിസ്വരൂപിണിയും സർവാഭീഷ്ടപ്രദായിനിയും സകലകാര്യസിദ്ധിപ്രദായിനിയും ആയി ചെമ്മലശ്ശേരി ആലിക്കൽ കിളിക്കുന്നുകാവിൽ പരിലസിക്കുന്ന ആ ചൈതന്യ സ്വരൂപിണിയുടെ ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷം ഭഗവതിയുടെ പിറന്നാൾ സമൂഹ ദീപ നാമ നിവേദ്യ സമർപ്പണത്തോടെ ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിട്ട് വളരെ വളരെ പ്രൗഢഗാംഭീര്യത്തോടു കൂടിയിട്ട് ദേവീ പ്രസാദത്തോടു കൂടിയിട്ട് അനുഗ്രഹത്തോടു കൂടിയിട്ട് നടത്തപ്പെടുകയാണ്. ഇരുപത്തിനാലിന് പതിനായിരത്തിലധികം ദീപസമർപ്പണവും ഇരുപത്തഞ്ചിന് അഖണ്ഡ ലളിത സഹസ്രനാമ ജപവും ഇരുപത്തിയാറിന് ഉദയാസ്തമന പൂജ, തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണം എന്നിവയുമാണ് പ്രധാന പരിപാടികളായിട്ട് ഈ ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ കൊണ്ടാടപ്പെടുന്നത്. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന അഖണ്ഡ ലളിത സഹസ്രനാമ ജപം അതൊരു മഹാ സംരംഭം തന്നെയാണ്, മഹാധ്യാന ജപയജ്ഞം തന്നെയാണ്. ആ ജപയജ്ഞത്തിൽ എല്ലാവിധത്തിലുമുള്ള അനുഗ്രഹം ദേവിയിൽ നിന്ന് ലഭ്യമാക്കുവാനായി ചെമ്മലശ്ശേരി ദേശത്ത് മാത്രമുള്ളവരല്ല, മറ്റു ദേശങ്ങളിലും ഒക്കെയുള്ളവര് ആ ലളിതാ സഹസ്രനാമ അഖണ്ഡ നാമജപത്തില് പങ്കാളികളാവണമെന്ന് വിനീതമായിട്ട് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
അതിനോടനുബന്ധിച്ചു തന്നെ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരണം എന്നുള്ളത് തന്നെയാണ് ജീവിത ലക്ഷ്യം. അതുകൊണ്ട് ആ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിൽ തന മന ധന സമർപ്പണത്തോടു കൂടിയിട്ട് ഓരോ ഭക്തജനങ്ങളും അവനവനെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ നടത്തി ഈ അമ്മയുടെ പിറന്നാൾ ഒരു മഹാ സംരംഭമാക്കി തീർക്കണമെന്ന് ദേവീനാമത്തിൽ ആലിക്കലമ്മയുടെ ഒരു ദാസൻ എന്ന നിലയിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ആ ദേവി കനിഞ്ഞരുളട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേഷാം പൂർണം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. നമസ്കാരം.